യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ രാഷ്ട്രീയ വിശദീകരണ യോഗം ചേർന്നു. ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവരികയും തുടർന്ന് നിർമ്മാണ സ്തംഭനത്തിലാവുകയും ചെയ്ത ഹണി ആൻഡ് ബനാന പാർക്കിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചും നിലവിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കണ്ണാറ സെന്ററിൽ ജനകീയ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. ജില്ലാ കോൺഗ്രസ് committee executive member K C Abhilash ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. കോടികൾ ചെലവഴിച്ച് പാതിവഴിയിൽ നിന്ന് പോയ ഹണി ആൻഡ് ബനാന പാർക്കിന്റെ ദീർഘവീക്ഷണമില്ലാത്ത അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെയും ഒല്ലൂർ എംഎൽഎ കെ രാജന്റെയും സ്മാരകമായി മാറിയെന്നും മൂല്യവർദ്ധിത ഉൽപ്പാദനത്തിന് പകരം അവിടെ പുല്ലുകളും കാട്ടുചെടികളുമാണ് വളർന്നു പന്തലിക്കുന്നത് എന്നും കെ സി അഭിലാഷ് കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ചു. ലക്ഷങ്ങൾ ചെലവഴിച്ച് വാങ്ങിയ മെഷീനുകൾ മുഴുവൻ തുരുമ്പ് പിടിച്ച് നശിക്കുകയാണെന്നും ജിഫിൻ ജോയ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഒല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അൽജോ ചാണ്ടി മുഖ്യ അതിഥിയായിരുന്നു. കെപിസിസി മെമ്പർ ലീലാമ്മ തോമസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജു, മുൻ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിത്ത് ചാക്കോ, കെഎസ്യു ജില്ലാ സെക്രട്ടറി ശ്രീരാഗ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ സുശീല രാജൻ, ബിന്ദു ബിജു, ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, മണ്ഡലം പ്രസിഡന്റ് ഫൈസില നിഷാദ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജിസൻ സണ്ണി, ജോജോ കണ്ണാറ, ജിസ്മോൻ ജോയ്, ആൽബർട്ട് ബെന്നി, ലിബിൻ ഔസേപ്പ്, ഡിക്സൺ പ്രിൻസ് ആൽപ്പാറ, വിപിൻ വടക്കൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
8 വർഷമായി ഈ സംസ്ഥാനത്ത് ദുരന്തങ്ങൾ സമ്മാനിച്ച ഒരു മുഖ്യമന്ത്രി, ദുരന്തങ്ങളുടെ ഘോഷയാത്ര നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം. ഞങ്ങൾ അധികാരത്തിൽ വന്നാല് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല, ഞങ്ങൾ അധികാരത്തിലുള്ള കാലം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്ന് ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ അച്ചടിച്ചത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമാണ്. ഞാനും നിങ്ങളുമൊക്കെ എടുത്ത് പരിശോധിക്കണം. 8 വർഷം മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അന്ന് പ്രസിദ്ധീകരിച്ച ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്തയാണ് ഇനി കേരളത്തിൽ വില വർധന ഉണ്ടാകില്ല എന്ന്. അന്ന് കേരളത്തിൽ 1 കിലോ അരിയുടെ വില എത്രയാ? 18 രൂപയാണ് അന്ന് കേരളത്തിൽ 1 കിലോ അരിയുടെ വില. 8 വർഷം മുമ്പ് സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായി കടന്നു വരുമ്പോൾ 18 രൂപയുണ്ടായിരുന്ന 1 കിലോ അരിയുടെ വില ഇന്ന് നമ്മുടെ നാട്ടിൽ 55-ഉം 60-ഉം എത്തി നിൽക്കുമ്പോൾ സഖാവ് പിണറായി വിജയനോടും എന്നെ കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനോടും ഞങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിലക്കയറ്റം തടഞ്ഞു നിർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ആ പി ജയരാജനെ തോൽപ്പിച്ച നേമത്ത് ആകെ കൂടി ബിജെപിക്ക് ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ട് പോലും ഇല്ലാതാക്കിക്കൊണ്ട് ബിജെപിക്കെതിരെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ശബ്ദമുയർത്തുന്ന കെ മുരളീധരൻ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരനും പറയുന്നു കെ മുരളീധരൻ ജയിക്കണമെന്ന്.